മോദി കോട്ട തകർന്നടിയും. മെയ് 7 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 26 മണ്ഡലമാണ് ഒന്നിച്ച് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഇവിടെ ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പിന് ശേഷം പോളിംഗിലുണ്ടായ വൻ ഇടിവ് കണ്ടതിന് ശേഷം മോദി ഒന്ന് പകച്ചുപോയതാണ്. അതിൽ പിന്നെ നമ്മൾ കേട്ടിട്ടേയില്ല 400 സീറ്റ് എന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിൽ മാത്രം ഇനിയും നിലയുറപ്പിക്കേണ്ട എന്ന് മോദി എടുത്തു പറയുകയും ചെയ്യുമ്പോൾ BJPയുടെ നില പരുങ്ങലിലാണെന്ന് വ്യക്തം. അവിടെയാണ് മൂന്നാം ഘട്ട പ്രചാരണത്തിന് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണമെന്ന് മോദി പറയുന്നതും. മറ്റെല്ലാ പ്രചാരണ തന്ത്രങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണിയിൽ മാത്രം മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി എന്ന കത്ത് വരെ മോദി സ്ഥാനാർത്ഥികൾക്ക് അയച്ചും കഴിഞ്ഞു. 400 സീറ്റ് വിട്ടേക്കുക, ഒറ്റ ലക്ഷ്യം മാത്രം, ഭൂരിപക്ഷം നേടുക, എങ്ങനെയെങ്കിലും പാർലമെന്റിലെത്തുക. അതാണിപ്പോൾ മോദിയുടെയും JP നദ്ദയുടെയും ഒക്കെ ഒരു ലൈൻ. എന്തായാലും മൂന്നാം ഘട്ടത്തിൽ എല്ലാ കണ്ണുകളും 26 മണ്ഡലങ്ങളിലേക്കാണ്, ഗുജറാത്ത് എന്ന സംസ്ഥാനത്തിലേക്കാണ്. AAP കൈ കൊടുത്തത് കൊണ്ട് ഇന്ത്യ മുന്നണി അണിനിരന്നപ്പോൾ BJPയിലെ MLA-മാരും പാർട്ടി നേതാക്കളും BJP വിടുന്ന കാഴ്ചയും കഴിഞ്ഞ മാസങ്ങളിൽ ഗുജറാത്തിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ BJP വിട്ടിറങ്ങിയ ഒരു MLA പറഞ്ഞത് മുതിർന്ന നേതാക്കൾക്ക് യാതൊരു വിലയും നൽകുന്നില്ല, കേന്ദ്രം എല്ലാവരെയും തഴയുകയാണ്, ഒറ്റയാളിലേക്ക് ഈ പാർട്ടി ചുരുങ്ങുന്നു എന്നൊക്കെയുള്ള തരത്തിലാണ്. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലേക്ക് മോദി തരംഗം ആഞ്ഞു വീശുന്നതിനിടയ്ക്കാണ് BJPയിലെ തന്നെ ചില നേതാക്കൾ ഇത്തരം തുറന്നു പറച്ചിൽ ഗുജറാത്തിൽ നിന്ന് തന്നെ നടത്തുന്നത്. മോദിക്കത് ക്ഷീണം ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ടുകൂടിയാണ് എല്ലാ കണ്ണുകളും ഗുജറാത്തിലേക്ക് നീങ്ങുന്നത്. ഗുജറാത്തിൽ കൂടി പോളിംഗ് കുറഞ്ഞാൽ അത് മോദിയുടെ തരംഗത്തിനേറ്റ കനത്ത അടി തന്നെയാവും. മോദി എന്ന തരംഗത്തെ, ഗ്യാരണ്ടിയെ BJP ഒരു ആയുധമായി എടുക്കുമ്പോൾ തന്നെ വൻമരമായ ഒരു പാർട്ടിയെ ഒതുക്കിക്കൊണ്ട് മോദി വളരുമ്പോൾ BJPക്കകത്ത് തന്നെ മുറുമുറുപ്പുകൾ ധാരാളമാണ്. മോദി ഒന്ന് വീണ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ പാർട്ടിക്കകത്ത് തന്നെ ധാരാളം. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024 മൂന്നാം ഘട്ട വോട്ടെടുപ്പിലേക്ക് പ്രവേശിക്കാൻ തയ്യാറെടുക്കുകയാണ് രാജ്യം. മെയ് 7-ാം തീയതിയാണ് മൂന്നാം ഘട്ട പോളിംഗ് നടക്കുക. 12 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 94 ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാരാണ് ഈ ഘട്ടത്തിൽ ജനവിധി എഴുതുക. ഗുജറാത്തിലെ 26 മണ്ഡലങ്ങളും ഒറ്റഘട്ടമായി മെയ് 7-ന് പോളിംഗ് ബൂത്തിലെത്തും. ഇത്തവണത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ഏപ്രിൽ 19-ന് ആദ്യഘട്ടവും 26-ന് രണ്ടാം ഘട്ടവും പൂർത്തിയായതിനു ശേഷമാണ് മെയ് 7 മൂന്നാം ഘട്ടവും ഗുജറാത്തും ഇനി കാണാനുള്ളത്.